ധർമ്മത്തിനനുസരിച്ച് പ്രവർത്തിച്ചത്, ഭക്തി, ഭൂതദയാ, ദാനം, ഇതൊക്കെയാണ് മരണാനന്തര യാത്രയിൽ മനുഷ്യൻ്റെ ഊന്നുവടി. അവന് ബലം കൊടുക്കുന്നത്, ആ പ്രേതാത്മാവിന് ബലം കൊടുക്കണം, അതാണെന്ന് മനസ്സിലാക്കണം. അതുകൊണ്ട് ദാനത്തെ ഉപേക്ഷിക്കരുത്, ധർമ്മത്തെ ഉപേക്ഷിക്കരുത്, നാരായണ സ്മരണ ഉപേക്ഷിക്കരുത്. എല്ലാവരെയും സ്നേഹിക്കാനും അവനവനാവുന്ന സേവനം ചെയ്തു കൊടുക്കാനും സാധിക്കണം. വിവേകാനന്ദ സ്വാമി പറഞ്ഞ മാതിരി കുറഞ്ഞത് ഉപദ്രവിക്കാണ്ടെങ്കിലും ഇരുന്നാൽ മതി. മനുഷ്യൻ എപ്പോഴും നിൽക്കുന്നത് പ്രതീക്ഷകളിലാണ്. പ്രതീക്ഷയാണ് അവൻ്റെ ജീവിതം, പ്രതീക്ഷയാണ് നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകണം. ആ ഉള്ള പ്രതീക്ഷ നശിപ്പിക്കാണ്ടിരിക്കുക. പ്രതീക്ഷയ്ക്ക് അടിസ്ഥാനമായിട്ട് നിൽക്കുന്നത് വിശ്വാസമാണ്. വിശ്വാസത്തിനെയും പ്രതീക്ഷയും ഒരാളിൽ നിന്നും കവർന്നെടുക്കരുത്. ഏറ്റവും വലിയ ക്രൂരതയാണത്. അത് കവർന്നെടുത്തിട്ടുള്ളവൻ ശരീരം പോകുന്ന സമയത്ത് അതിൻ്റെ ഭയാനകമായിട്ട് അവൻ്റെ വിശ്വാസവും അവൻ്റെ പ്രതീക്ഷയും എല്ലാം കാറ്റത്ത് പോയ അവസ്ഥയായിട്ട് തീരും എന്ന് പറയണു. ധർമാനുസൃതമായിട്ടൊരു ജീവിതം ഉണ്ടായാൽ ശരീരം കളഞ്ഞതിന് ശേഷമുള്ള അടുത്ത ശരീരലബ്ധിക്കുള്ള യാത്രയിൽ ഈ ചെയ്ത ധർമ്മം നമുക്ക് കൂട്ടായിട്ടുണ്ടാവും എന്ന് പഠിപ്പിച്ചു തരണം. അതേപോലെ തന്നെ കടന്നുപോയവർക്ക്, ശരീരം വിട്ടുപോയവർക്ക് വേണ്ടി ചെയ്യണ ചടങ്ങുകളും അവരെ ഓർമ്മിക്കുന്നതുമാണ് വാസ്തവത്തിൽ വീണുപോകുന്ന ഈ പ്രേതാത്മാവിനെ പിടിച്ചുയർത്തുന്നത്. ആലോചിച്ച് നോക്കൂ, ഭൂമിയിൽ അപ്പോഴും ശരീരത്തോടെ ഇരിക്കണ അവൻ്റെ അനന്തര തലമുറ കൊടുക്കുന്ന ഒരു തുള്ളി വെള്ളവും ഒരു വറ്റ് ചോറും ആ സ്നേഹവും സമർപ്പണവും ഈ നരകങ്ങളിൽ വീണ് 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 ഏച്ചു വെച്ച് വീഴുന്നവനെ ഒരു കുളിർകാറ്റ് വന്ന് ഉയർത്തുന്നത് പോലെ ഉയർത്തിക്കൊണ്ടുപോകണു. മനസ്സിൽ ഹൃദയങ്ങൾക്കേ ഹൃദയങ്ങളെ തൊടാൻ സാധിക്കുള്ളൂ. ആ യാത്ര ഏകാന്തമാണ്, ആരുമില്ല ആശ്വസിപ്പിക്കാൻ. ഈ ഈ ധർമ്മത്തിനെ ഉപേക്ഷിച്ചത് കൊണ്ടുവരുന്ന ആധ്യാത്മികമായിട്ടുള്ള പ്രത്യാഘാതങ്ങളാണ് ഇത് മുഴുവൻ. ചെയ്യേണ്ടത് ചെയ്യാതിരിക്കലും കർമ്മദോഷമാണെന്ന് കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞു.